മണവാട്ടിയായി പരീക്ഷാ ഹാളിലേക്കെത്തി പൊന്നാനിക്കാരി സാജിദ. പരീക്ഷ എഴുതിയതിനു ശേഷം തിരികെ കല്യാണപ്പന്തലിലേക്കും. നേരത്തെ നിശ്ചയിച്ച പരീക്ഷാ തീയതി മാറ്റിയതോടെയാണ് കല്യാണ ദിവസം തന്നെ സാജിദയ്ക്ക് പരീക്ഷ എഴുതേണ്ടി വന്നത്.
ആരിപ്പ മൂത്തന എല്ലാം
എല്ലാം ഉണ്ടല്ല.
ഓ, എല്ലാണ്ട് ബാക്കിലാരാ സജ?
സജ, ഇതെന്നാ ഞാൻ തുറക്കുവോ? തുറക്കൂ.
ഇതന്നെ വെച്ചിരിക്കുന്നു. തുറന്നു കൊടുക്കട്ടെ എന്നാ. തുറന്നന്നാ അജി നമ്മളെ.
മൈലാഞ്ചി അണിഞ്ഞ് ആഭരണങ്ങൾ അണിഞ്ഞ് ഒരുങ്ങിയ ഫാത്തിമത്ത് സാജിദ നേരെ പരീക്ഷാ ഹാളിലേക്കാണ് പോയത്. പൊന്നാനി ലൈറ്റ് ഹൌസിന് സമീപം പോട്ട്യക്കനകത്ത് അബ്ദുൾ മജീദിന്റെയും ഹസീനയുടെയും മകളായ സാജിദ പരീക്ഷ എഴുതിയതിനു ശേഷമാണ് നിക്കാഹിനെത്തിയത്. പൊന്നാനി സിവിൽ സ്റ്റേഷന് സമീപം കതിരാനകത്ത് മൊയ്തീൻകുട്ടിയുടെയും സാബിറയുടെയും മകനായ ഇർഫാദുമായുള്ള സാജിദയുടെ വിവാഹം നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയിൽ ബി എ മലയാളം പഠിക്കുകയാണ് സാജിദ. മൂന്നാം സെമസ്റ്റർ പരീക്ഷയായിരുന്നു കഴിഞ്ഞ ദിവസം. എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠത്തിലാണ് പഠനം.
ആരിപ്പ മൂത്തന
ഓപ്പൺ സർവകലാശാല ആയതിനാലാണ് അവധി ദിവസം പരീക്ഷ വന്നത്.
എല്ലാം ഉണ്ടല്ല.
ഓ, എല്ലാണ്ട് ബാക്കിലാരാ സജ?
നേരത്തെ നിശ്ചയിച്ച ടൈം ടേബിൾ പ്രകാരം ഓഗസ്റ്റ് പത്തിന് പരീക്ഷ ഉണ്ടായിരുന്നില്ല.
ഇതെന്നാ ഞാൻ തുറക്കുവോ?
പിന്നീട് പരീക്ഷ മാറ്റി.
തുറക്കൂ.
ഇതന്നെ വെച്ചിരിക്കുന്നു.
തീയതി പുതുക്കി നിശ്ചയിച്ചപ്പോഴാണ് വിവാഹവും പരീക്ഷയും ഒരു ദിവസമായത്.
തുറന്നു കൊടുക്കട്ടെ എന്നാ. തുറന്നന്നാ
ഒരു മണിയോടെ പരീക്ഷ കഴിഞ്ഞ് വധു ഇറങ്ങിയതോടെ വീട്ടുകാർ കാറിൽ വിവാഹവേദിയിലെത്തിച്ചു.
അജി നമ്മളെ.
പരീക്ഷാ ഭാരങ്ങളെല്ലാം ഒഴിവാക്കി നിറഞ്ഞ ആഹ്ലാദത്തിൽ മണവാട്ടിയായി സാജിദ വരന്റെ കൈപിടിച്ചു. N C V news, Edappal.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൊന്നാനി, എടപ്പാൾ, മേപ്പറമ്പത്ത് ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിളിന് വിദേശയാത്രയ്ക്കായുള്ള ഒരു സുവർണ അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ ഒരവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ നിന്ന് കിട്ടും? അപ്പൊ കൈ നിറയെ സമ്മാനങ്ങളുമായി ഈ ഓണം ആഘോഷിക്കാം മേപ്പറമ്പത്തിനോടൊപ്പം.